പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ തുമ്പോളി സെന്റ് തോമസ് ദേവാലയത്തിൽ തിരുനാളിന് മുന്നോടിയായി മതസൗഹാർദ്ദ ദീപം തെളിയിച്ചു. പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ തുമ്പോളി സെന്റ് തോമസ് ദേവാലയത്തിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ 425-ാമത് ദർശന തിരുനാളിന് മുന്നൊരുക്കമായി മതസൗഹാർദ്ദ ദീപം തെളിയിച്ചു. പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വികാരി ഫാദർ ജോസ് ലാട്ട് കോയിപ്പറമ്പിൽ, സഹവികാരി ഫാദർ സെബാസ്റ്റ്യൻ വലിയ വീട്ടിൽ, മദർ സുപ്പീരിയർ റെജി, കൺവീനർ എ എക്സ് ബേബി അരശ്ശേരിൽ എന്നിവർ പങ്കെടുത്തു.
തുമ്പോളി മാതാവിന്റെ ഇത്തവണത്തെ തിരുനാൾ ഏറെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള മുൻ തയ്യാറെടുപ്പ് മറ്റൊരു സന്ദർഭത്തിലും ഉണ്ടാകാത്ത നിലയിൽ ഇത്തവണ ആരംഭിച്ചിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 30 വർഷക്കാലമായി ഈ തിരുനാളുമായി ബന്ധപ്പെട്ട് ഇടപെടുവാനും ഇവിടെ എത്തുവാനും ഒരു മുടക്കം കൂടാതെ ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് തന്നെ ഒരു പുതുമ തോന്നി. കഴിഞ്ഞ ആഴ്ച സെബാസ്റ്റ്യനച്ഛനും നമ്മുടെ പള്ളി കമ്മിറ്റിയിലെ ചില സുഹൃത്തുക്കളും കൂടെ വന്നു, നമുക്ക് ഈ തിരുനാൾ കുറച്ച് മെച്ചപ്പെട്ട്, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ യാതൊരു അപശബ്ദങ്ങളും ഉണ്ടാകാതെ, യാതൊരു അലങ്കോലവും ഉണ്ടാകാതെ ഏറ്റവും മികച്ച നിലയിൽ നടത്തുന്നതിനെക്കുറിച്ചുള്ള ഒരു കൂടിയാലോചന നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അതൊരു നല്ല കാൽവെപ്പായിട്ടാണ് തോന്നിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ 17-ാം തീയതി, 15-ആണ് നിശ്ചയിച്ചത്, ചില സാങ്കേതിക കാരണങ്ങൾ 17-ാം തീയതി എല്ലാ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഒരു യോഗം നമ്മുടെ പാരീഷ് ഹാളിൽ വെച്ച് വിളിച്ച് ഇവിടെ എത്തിച്ചേരുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾക്ക് ഏറ്റവും നല്ല സേവനം ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിലുള്ള എല്ലാ മുൻകരുതലുകളും തയ്യാറാക്കുകയാണ്. അതോടൊപ്പം തന്നെ ആകർഷകമാക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യുവാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അഭിവന്ദ്യനായ വികാരി അച്ഛനും സഹ വികാരിയും അതുപോലെ തന്നെ മറ്റ് കമ്മിറ്റിക്കാരും ഒക്കെ ആയിട്ട് ആലോചിച്ച് നമുക്ക് നമ്മുടെ ഈ തിരുനാൾ, ഇത് ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ മാത്രമല്ല, ഒരു മതവിഭാഗത്തിന്റെ മാത്രമല്ല, തുമ്പോളിയിലേക്കും പൂങ്കാവിലേക്കും അർത്തുങ്കലിലുമൊക്കെ ഒഴുകിയെത്തുന്ന പതിനായിരക്കണക്കിന് വരുന്ന ആൾക്കാർ എല്ലാ വിഭാഗത്തിലും പെട്ടവരാണ്.